وعن عائشة رضي الله عنها أن النبي صلى الله عليه وسلم دخل عليها وعندها امرأة قال: من هذه؟ قالت: هذه فلانة تذكر من صلاتها. قال: مه عليكم به تطيقون، فوالله لا يمل الله حتى تملوا، وكان أحب الدين إليه ما دوام صاحبه عليه. متفق عليه. ومه كلمة نهي وزجر، ومعنى لا يمل الله أي لا يقطع ثوابه, ثوابه عنكم وجزاء أعمالكم ويعاملكم معاملة المال، not مال مال الماء، معاملة المال حتى تملوا فتتركوا، فينبغي لكم أن تأخذوا ما تطيقون الدوام عليه ليدوم ثوابه لكم وفضله عليكم. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, തിരുമേനി അവരുടെ മുറിയിൽ കടന്നു ചെന്നപ്പോൾ ഒരു സ്ത്രീ അവരുടെ അടുക്കൽ ഇരിക്കുന്നു ഇരിക്കുന്നതായിട്ട് കണ്ടു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ സ്ത്രീ ഏതാണ്? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്ന സ്ത്രീയാണ്. ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ ആ സ്ത്രീയുടെ നമസ്കാരത്തെ വർണ്ണിക്കുവാൻ തുടങ്ങി. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വർണ്ണന നിർത്തുക, മഹ് മഹ് അലൈക്കും, വർണ്ണന നിർത്തുക, നിത്യവും അനുഷ്ഠിക്കുവാൻ കഴിവുള്ള അത്ര മാത്രം നിങ്ങൾ എടുക്കുക. അള്ളാഹു സത്യം, നിങ്ങൾക്ക് അലസത തോന്നും വരെ അള്ളാഹുവിന് അലസത തോന്നുകയില്ല. ഒരാൾ നിത്യേന നിർവിഘ്നം അനുഷ്ഠിച്ചു പോരുന്ന മത നടപടികളോ നടപടികളേതോ അതാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ സാധാരണ നിർവഹിക്കാൻ സാധിക്കുന്ന അത്ര, അതുപോലെ തന്നെ കൂടുതൽ ചെയ്യാതെ എല്ലാ ദിവസവും ചെയ്യാനും ആ പ്ര അതിൻ്റെ പ്രതിഫലം, അങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം എല്ലാ ദിവസവും ലഭിക്കുന്ന രൂപത്തിൽ കുറേശ്ശെ കഴിയുന്ന അത്ര ശരീരത്തെ എന്താണ് ക്ഷീണിപ്പിക്കാതെ ചെയ്യുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ. പണ്ടത്തെ കാലത്തെ പെണ്ണുങ്ങളുടെയൊക്കെ വർത്താനം എന്ന് പറയുന്നതും ഒക്കെ എന്താണ്, ഇബാദത്തിനെ കുറിച്ചും നബിയെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഒക്കെയാണ്. ഇന്നത്തെ പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ എന്തായിരിക്കും? പിന്നെ നാട്ടിലെ മുഴുവൻ ഫസാദുകളും അവിടെ വിരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിരിയിച്ചിട്ടുണ്ടാവും.